അതുവരെ നമ്മൾ കേട്ടിട്ടുള്ള മാപ്പിളപ്പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ട്യൂണുമായിട്ടാണ്, അല്ലെങ്കിൽ അതിന് സിനിമാ പാട്ടുകൾ പോലെ തന്നെ ഓർക്കസ്ട്രൈസേഷനൊക്കെ ആയിട്ടാണ് ശ്രീ പീർ മുഹമ്മദിൻ്റെ പാട്ടുകൾ വന്നിട്ടുള്ളത് അല്ലേ? നമ്മൾ PeerMohammed എന്ന് പറഞ്ഞൊരു മാപ്പിളപ്പാട്ടുകാരൻ, പുതിയൊരു മാപ്പിളപ്പാട്ടുകാരനെ പരിചയപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കാസറ്റുകൾ കേൾക്കുമ്പോൾ അതുവരെ നമ്മൾ കേട്ടിരുന്ന ഒരു ട്യൂണുകളല്ല. അതെങ്ങനെ വന്നു? മുഹമ്മദ് ഖാ എങ്ങനെയാണ് ആ പുതിയൊരു രീതിയിലുള്ള പാട്ടുകൾ കൊണ്ടുവന്നത്?
ഞാൻ കുട്ടിക്കാലത്ത് ഒരു അമ്പത്തി എട്ടിൽ ഗ്രാംഫോൺ റെക്കോർഡ് പാടി, അമ്പത്തിയെട്ടിൽ.
ആ
അതിനുശേഷം പിന്നെ ടി സി ഉമ്മർക്കായിരുന്നു മ്യൂസിക് ചെയ്തായിരുന്നു.
ആ ആ അതപ്പോൾ ഈ പഴമയുള്ള മാപ്പിളപ്പാട്ടുകളുടെ ആ രീതി തന്നെ സ്വീകരിക്കായിരുന്നു അതോ പുതിയ ട്യൂൺ ചെയ്യായിരുന്നു?
പിന്നെ ഇല്ല ഇല്ല പുതിയ ട്യൂൺ ചെയ്തതാണ്.
ചെയ്യായിരുന്നു
ആ പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജ് പഠിച്ചതിന് ശേഷം പിന്നെ വീണ്ടും അഴകേറുന്നോളെ വാ
ആ പാട്ട്. അതാണ് പീർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഗായകനെ നമ്മൾ കേൾക്കുന്നത് ഈ അഴകേറുന്നോളെ വാ എന്നുള്ള പാട്ടിലൂടെയാണ്.
അപ്പോൾ അത് ആ പാട്ട് ആ ആ
അതിൻ്റെ സംഗീതം ചെയ്തതാരായിരുന്നു?
എ ടി ഉമ്മർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം ചെയ്ത് വീണം ഞാൻ ചെയ്ത്.
പിന്നെ അതിൻ്റെ വരികൾ ആരെഴുതി?
ഒ വി അബ്ദുള്ള സാറ്.
ആ ശരി, നമുക്ക് ആ പാട്ടൊന്ന് പാടി കേൾക്കാം.
ആ
മുഹമ്മദ് ഖാനെ പാടി കേൾക്കാനൊരാഗ്രഹമുണ്ട്.
അഴകേറുന്നോളേവ കാഞ്ചന മാല്യം ചൂടിക്കാൻ സുന്ദര രൂപന മഹമൂദിന്നിവിടെ നിൽപ്പുണ്ടേ. നീലക്കടലിൻ്റെ അലയടി നാദം ഉയരുമ്പോൾ നീലക്കിളിയുടെ കളകളാരവം കേൾക്കുമ്പോൾ.